എല്ലാവർക്കും നമസ്കാരം. ചെറിയ ഏലത്തോട്ടം നോക്കുന്നവർക്ക് 1 ഏക്കർ 37 സെൻറ്റ് സ്ഥലവും വാർക്ക വീടും സെയിലിൽ വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ. കഞ്ഞിക്കുഴി ടൗണിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഇവിടെ 2 ബെഡ്റൂം, മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള വാർക്ക വീടാണുള്ളത്. ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ ചെയ്യുന്നതിന് അനുയോജ്യം. ഇവിടുത്തെ ആദായം ഏലം, കൊക്കോ, ജാതി, റബ്ബർ, തെങ്ങ് എന്നിവയാണ്. 800 മൂട് ഏലം വെച്ചിട്ടുണ്ട്. രണ്ടാം വർഷമായ ചെടികളാണ്. കൂടാതെ 50 റബ്ബർ എല്ലാം വെട്ടാറായതാണ്. ചെരിവുള്ള സ്ഥലമാണ്. സ്ഥലത്തിന്റെ മേൽഭാഗത്ത് ജീപ്പ് റോഡുണ്ട്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.